ഡൈ പട്ടിവിള തള്ളേശ, എനിക്ക് ചില ഭാഗ്യങ്ങളുണ്ട്, എനിക്ക് ചില നിമിത്തങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വന്നയുടൻ തന്നെ ന്യൂസ് ചെയ്യാനും നിന്റെ അറുവാണിത്തരം, നിന്റെ ലൈംഗിക വൈകൃതം വ്യക്തമാക്കാനും എനിക്ക് സാധിച്ചു. നായികയുടെ പേര് ഞാൻ പറയുന്നില്ല. നായികയുടെ പേര് ഡിയിൽ തുടങ്ങും, ആനിൽ അവസാനിക്കും. അതുകൊണ്ട് തൽക്കാലം ആ ഇരയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ ഇരയുടെ പേര് ഞങ്ങൾ നേരത്തെ തന്നെ സംപ്രേക്ഷണം ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ ആ ഇരയ്ക്ക് അയച്ച അശ്ലീല ചാറ്റ്, എൻ്റെ അമ്മോ, നീ ഇത്രയ്ക്ക് രതി വൈകൃതക്കാരനാണ്. അതാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. ഒരു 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 പുഴുത്ത പട്ടി പറയുന്ന കണക്കാണ് നീ ആ ഇരയ്ക്ക് നേരെ അശ്ലീല ചാറ്റ് അയച്ചിരിക്കുന്നത്. അത് ഓരോന്നോരോന്നായി ഞാൻ വായിക്കുകയാണ്. അത് ഓരോന്നോരോന്നായി വായിക്കുക മാത്രമല്ല, ഓരോന്നോരോന്നായി ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. ഒരു ചാറ്റ് ഇങ്ങനെയാണ് ആ സ്ത്രീക്ക് നീ അയച്ചത്: നിന്റെ തന്തയുടെ തന്ത നൂറ് വട്ടം മൂഞ്ചണം. അല്ല ഭാഷ, ഇങ്ങനെ തന്നെ ഭാഷ പ്രയോഗിക്കണം. ഡാഷ് മോളെ, ബാക്കി തെറിയുണ്ട്, അത് യൂട്യൂബിൻ്റെ പരിമിതി വെച്ച് പറയാൻ പറ്റില്ല. പിന്നെ അറുവാണി ആ സ്ത്രീയെ വിളിച്ചിരിക്കുക. രണ്ടാമത് ആ സ്ത്രീയോട് പറയുക, സന്ധ്യയ്ക്ക് തൃശ്ശൂർ റൗണ്ടിൽ പോയി നിൽക്ക്, വല്ലതും നിനക്ക് കിട്ടും. ഈ സ്ത്രീയുടെ ഇരുപതിനായിരം രൂപ വാങ്ങിച്ചോണ്ടാണ് പറയണത്. നിന്റെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം എത്രയാണെന്നുള്ള ആ സ്ത്രീക്ക് അറിയാം. ആ സ്ത്രീ ഒരു പാവമായതുകൊണ്ട് നിനക്ക് പൈസ ഇട്ടുകൊണ്ടിരുന്നു, നീ ഊറ്റിക്കൊണ്ടിരുന്നു. അടുത്തത്, എടീ കാണ്ടാമൃഗ മൃഗമേ, നിന്റെ ചൊറി പിടിച്ച കുഷ്ഠം പിടിച്ച ഡാഷിൽ കളിക്കാൻ വിളിച്ചിട്ട് വരാത്തതിന് എന്തിനാടി ഇങ്ങനെ തെറി വിളിക്കുന്നത്? ഇത് മാന്യത, അതിൽ തെറിയുണ്ട് വീണ്ടും, അത് ഞങ്ങൾക്ക് യൂട്യൂബ് പരിമിതിയുണ്ട്. പിന്നെ ഞാൻ നിന്റെ തന്തയിൽ നിന്ന് കടം വാങ്ങിയോടി എരുമക്കിളവി, ആ സ്ത്രീയെ വിളിച്ചിരിക്കുക. അടുത്തത്, ഞാൻ കടം വാങ്ങി, അത് നിന്നിൽ നിന്നാണ്, എനിക്കിപ്പോഴും ഇഷ്ടമാണ് നിന്റെ ഉടയാത്ത ഡാഷും ഡാഷും. പറയാൻ പറ്റൂല, യൂട്യൂബ് നിയമമുണ്ട്. അടുത്തത് റൊമാൻറ്റിക്കാണ്. നീയാണ് എന്നോട് പിണങ്ങിയത് ഡാഷേ, പറയാൻ പറ്റില്ല, അതൊരു മുടിയുടെ പര്യായമായിട്ട് വരും. അടുത്തത്, നീ എന്നെ എത്ര തെറി വിളിച്ചാലും നിന്റെ ഒറ്റ ഹഹഹ ചിരിയിൽ ഞാൻ പിണക്കം മറക്കും ഡാഷ്.
ഡാഷ് അവിടെ തെറിയാണ്. സത്യം, നീ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞാലും ഞാൻ ആത്മാർത്ഥമായി ചെയ്തു തരും. കാരണം എനിക്ക് നിന്നോട് ഇപ്പോഴും പ്രണയമാണ്. എടാ, നിനക്ക് പത്തറുപത് വയസ്സായില്ലടാ. എന്താ പറയാ ഡാഷിന്റെ മോനെ, ഈ സ്ത്രീയുടെ, അയ്യോ എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയില്ല. നീ ഇത്ര ലൈംഗിക വൈകൃതം പിടിച്ചവനാണ്. തെരുവ് പട്ടികളുണ്ടേ ഇതിന്റെ വീട്ടില്, ഇതിന്റെ വീടിന്റെ ഫ്രണ്ടില്. അവിടെ എവിടെയെങ്കിലും പോയി ഇതൊക്കെ കരഞ്ഞു തീർക്കുന്നതല്ലേ നല്ലത്. ഇതൊക്കെ ആകുമ്പോൾ കരഞ്ഞു തീർക്കുന്നതല്ലേ നല്ലത്. എന്തായാലും ഇപ്പോഴും ഇഷ്ടമാണ് നിനക്ക് അവളെ. ഇതെല്ലാം ഞങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് നിനക്ക് കളിക്കാൻ അറിയില്ല. കളിക്കുന്നവരോട് നീ കളിച്ചിട്ടില്ല. യഥാർത്ഥ ജേർണലിസ്റ്റുകളെ നീ കണ്ടിട്ടുമില്ല. അടുത്തത്, നീ ഒന്നുമില്ലെങ്കിലും ആരുമല്ലാത്ത ഒരു പാവമല്ലേ നീ. അയ്യോ, എന്തോന്നായി ബാലേന്ദ്രൻ ചുള്ളിക്കാട്ടെ കവിത. അടുത്തത്, നിന്നോടുള്ള ആ സ്നേഹം എനിക്കുണ്ട്, അത് മാറില്ല. ഇനി അടുത്തതാണ് കടു കടുത്തുപോയത്. എന്നെ വിളിച്ച തെറിക്ക് പ്രതികാരമായി നിന്നെ കുനിച്ച് ഡാഷ് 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 അടിക്കണം, ഡാഷ് ഡാഷ് ഡാഷ്. അതിൽ അച്ചുവിനെ പോലെന്ന് ഉണ്ടാകും ഉറപ്പ്. അച്ചു എന്ന് പറഞ്ഞാൽ നിന്റെ മകനാണെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. എന്തായാലും കൊള്ളാം. നീ ഗാന്ധിഭവനിൽ പോകുന്നു, ഗാന്ധിഭവനിൽ പോയി സോമരാജൻ സാറിനെ കണ്ട് എന്താ പറയുക ഊറ്റി തിന്നുന്നു. നീ നീ എന്താ പറയുക, ഞാൻ വർക്ക് ചെയ്ത ഒരു ചാനലിൽ വന്ന് ഞാൻ നിന്നെ ചവിട്ടി പുറത്താക്കിയതും പിന്നീട് നീ എനിക്കെതിരെ യുദ്ധത്തിലിറങ്ങിയതും എനിക്കെതിരെ യുദ്ധത്തിലിറങ്ങുമ്പോൾ ദൈവം എൻ്റെ കയ്യിൽ കുറേ തെളിവുകൾ തരുന്നതും ഒന്നും നിനക്ക് മനസ്സിലാകുന്നില്ല. നീ പാപിയായതുകൊണ്ടാണ് ഈ റെക്കോർഡുകൾ എൻ്റെ പേരിൽ വന്നത്. നീ പിന്നെ ആ സ്ത്രീയോട് പറഞ്ഞെന്ന് എന്തോ നീ നിന്റെ മറ്റവനും കൂടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്ന, അവരെ നിന്ന് പൈസയും വാങ്ങിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുക, എന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ടുപേർക്കെതിരെ വീഡിയോ. ഞാൻ ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. എനിക്ക് ആ സ്ത്രീ എൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സേ ആയുള്ളൂ. അപ്പോൾ ആ സ്ത്രീക്ക് എൻ്റെ അമ്മയുടെ പ്രായമുണ്ട്. എന്തായാലും നിന്റെ ഈ അശ്ലീല ചാറ്റ് പുറത്തു വിടുകയാണ്. പലരും എന്നോട് പറഞ്ഞു വേണ്ട വേണ്ട. പക്ഷെ നീ എന്ന നികൃഷ്ട ജന്തുവിനോട് അല്പം മാന്യത കാണിച്ചാൽ, അല്പം ദാക്ഷിണ്യം കാണിച്ചാൽ നീ വളരെ വികൃതനായ വികൃതമായ ഒരു പരമ ഫ്രോഡായി മാറും. യുദ്ധം തുടങ്ങാം. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞല്ലോ. എന്തായാലും ഇതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന നിമിഷങ്ങളാണ്, എന്തൊരു റൊമാൻറ്റിക് വാക്കുകളാണ്. നീയാണ് പിണങ്ങിയത് എന്ത് ഡാഷേ. ആ സ്ത്രീ പാവമായതുകൊണ്ട് കേട്ടതുണ്ട്. ഇനി നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ആ സ്ത്രീ നിയമ നിയമ നടപടികളായിട്ടൊക്കെ പോകുന്നുണ്ട്. നിനക്ക് ഇരുപതിനായിരം രൂപയുടെ മൊബൈലൊക്കെ എടുത്തതെന്ന് പറയുന്നു. ആ ഇരുപതിനായിരം രൂപയുടെ മൊബൈലും അല്ലാതെ ആ സ്ത്രീനെ നിന്ന് പല പ്രാവശ്യം നീ പൈസ വാങ്ങിച്ചതും ഒക്കെ ഇപ്പോൾ ആ സ്ത്രീ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം റെക്കോർഡിങ്ങാണ്. എന്നെ വിളിക്കുന്ന ഓരോ കോളുകളും ഞാൻ റെക്കോർഡിങ്ങാണ്. അപ്പോൾ ഇനി പട്ടിക്ക് കോട്ടിട്ടണൊക്കെ കിണിച്ച് കിണിച്ചിരിക്കുക. ഒന്നുകിൽ നിനക്ക് രക്ഷപ്പെടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. നീ മാനസിക രോഗ ആശുപത്രി പോയി അഡ്മിറ്റ് ആവുക. ഊളമ്പാറ ഊളമ്പാറ സൂപ്പർ സൂപ്രണ്ടിനെ കണ്ടിട്ട് ഒന്ന് അഡ്മിറ്റ് ആവുക, അല്ലെങ്കിൽ നിന്നെ പൊക്കും.